അങ്ങനെ എല്ലാവരും ഒരുപോലെ കാത്തിരുന്നിരുന്ന വാലിബൻ്റെ trailer വന്നു. കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കിളി പറന്നു. കിളി പറന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ തമാശ പറയുന്നില്ല, ലിറ്ററലി കിളി പറന്നു. എന്താണ് സംഭവം എന്ന് ഒരു പിടിയും തരാത്ത ഒരുമാതിരി trailer. വാലിബൻ്റെ കേസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് പോസ്റ്റർ മുതൽ വരുന്ന ടീസറുകളാണെങ്കിലും പാട്ടുകളാണെങ്കിലും ഒരു ഐഡിയയും കൊടുക്കില്ല. പടം എന്താണെന്നോ പടത്തിനകത്ത് എന്താണെന്നോ മനസ്സിലാക്കാനുള്ള ഒരു സാധനവും നമുക്ക് ആർക്കും കിട്ടിയിട്ടില്ല. നമ്മളൊക്കെ വിചാരിച്ചിരുന്ന ഈ trailer കാണുന്ന സമയത്ത്, ലാസ്റ്റത്തെ trailer കാണുമ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു രക്ഷയില്ല. സിനിമ വേറെ ഏതോ മാന്ത്രിക ലോകത്തുള്ള പോലെയാണ് സംഭവം. അതുപോലത്തെ ഒരു കഥ തന്നെയാണെന്നാണ് ലിജോ പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു കെട്ടുകഥ സെറ്റപ്പ്, ഒരു നമ്മൾ മുത്തശ്ശികളൊക്കെ പറയുന്ന പോലത്തെ ഒരു കഥ. ഒരു രക്ഷയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മലയാളത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു വെടിച്ചില് സാധനമായിരിക്കും. പടം ഹിറ്റാവുമോ, ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ, ഫാൻസിന് കൈയടിക്കാനുള്ള മുതലുണ്ടോ, ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ വെറൈറ്റി സാധനം. ഒരു ഡബിൾ ബാരലൊക്കെ കഴിഞ്ഞിട്ട് ലിജോൻ്റെ ആ ടൈപ്പ് ഒരു തീയും പുകയുള്ള ഒരു ഐറ്റം ഇതുവരെ കിട്ടിയിട്ടില്ല. ഡബിൾ ബാരലൊക്കെ അറിയാലോ, തിയേറ്ററിൽ പൊളിഞ്ഞ് നാറിയ പടമാണ്. പക്ഷേ ഒരു പ്രത്യേക ഫാൻ ബേസ് ആ പടത്തിനുണ്ട്. ഇത് ലിജോ ജോസഫ് പല്ലിശ്ശേരി എന്ന് പറയുന്ന ഡയറക്ടറെ ഇഷ്ടപ്പെടുന്നതിൽ ഒരു മെജോറിറ്റി ആൾക്കാർ ഈ ഡബിൾ ബാരൽ എന്ന് പറഞ്ഞ പടത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന എൻ്റെ പോലെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ആ ആൾക്കാർക്കൊക്കെ ഈ trailer കാണുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടും. സിനിമയുടെ trailer കാണുമ്പോൾ ഒരു സാധാരണക്കാരന് എന്ത് ഫീൽ ചെയ്യും എന്നുള്ളത് അറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു Mohanlal ഫാനിന് രോമാഞ്ചം തരാനുള്ള എന്തൊക്കെയോ ട്രെയിലറിനകത്തുണ്ട്. അത് ഇന്ന സംഭവമാണ് അല്ലെങ്കിൽ Mohanlal ഇനെ കാണിക്കുന്ന സാധനമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോറോ മ്യൂസിക്കോ ആക്ഷൻസോ എന്തോ ഒരു Mohanlal ഫാനാണെങ്കിൽ ഇഷ്ടപ്പെടാനുള്ള സംഭവം ട്രെയിലറിലുണ്ട്. സാധാരണ ആൾക്കാർക്ക് അത് വർക്കാവുമോ എന്നുള്ളത് അറിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ വേറെ ഫാനല്ലാത്ത, കട്ട Mohanlal ഫാൻ അല്ലാത്ത ആൾക്കാർക്ക് ഒരു സാധാരണ trailer, ഒന്നും മനസ്സിലാവാത്തൊരു trailer അത്രയേ ഉള്ളൂ. പക്ഷേ Mohanlal ഫാൻസിനുള്ള ഐറ്റം ഉണ്ട് ട്രെയിലറിൽ. പടം ഇനി എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ ട്രെയിലറൊക്കെ തരുന്ന ഒരു സാധനമുണ്ട് മനസ്സിൽ. അത് വെച്ച് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ലിജോ ജോസഫിൻ്റെ മുന്നത്തെ പടങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടാനുള്ള മുതൽ പടത്തിലുണ്ടെന്ന് മനസ്സിലായി. സിനിമ ഹിറ്റാകുമോ, ആളുകൾ കയറി കാണുമോ, ഫാമിലി ഓഡിയൻസ് സ്വീകരിക്കുമോ, നെവർ മൈൻഡ്, വിഷയമല്ല. പക്ഷേ ഒരു ലിജോ ജോസഫ് സംഭവം, അതിൽ Mohanlal ഇൻ്റെ പോലെ ഒരു മാസ്റ്റർ, എല്ലാ ഈ മലയാള സിനിമയുടെ ഒരു മാസ്റ്ററും കൂടി ചേരുമ്പോൾ ഫാൻസിനുള്ള സാധനം ഉണ്ടാവും. ഫാൻസ് മീൻസ് Mohanlal ഇന് ഇഷ്ടപ്പെടുന്ന, ലിജോവിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ള ഐറ്റം ഉണ്ട്. ബാക്കിയൊന്നും പറയാൻ പറ്റില്ല. trailer കണ്ടതിൻ്റെ ആ ഒരു ഹാങ് ഓവർ വിട്ടുപോയിട്ടില്ല. വെയിറ്റ് ചെയ്യാനുള്ള ഐറ്റം ഉണ്ട്. ലാലേട്ടൻ പറഞ്ഞ പോലെ.
കാണപ്പോവത് നിജം.